സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ V M C ഹൈസ്കൂളിൽ ജനാധിപത്യ രീതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പണം, പിൻവലിക്കൽ, പ്രചാരണം തുടങ്ങി എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ തിരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് ആവേശമായി. വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി എ ഇന്ദുലേഖ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമസ്കാരം, എൻ്റെ പേര് ഇന്ദുലേഖ എന്നാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് ഞങ്ങളെ സ്കൂളിൽ നടക്കുന്നത് ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എട്ടാം ക്ലാസ്സിൻ്റെ ഇലക്ഷനാണ്. നാൽപ്പത്തൊമ്പത് വോട്ടേഴ്സാണ് ഇന്നിവിടെ ഉള്ളത്. രണ്ട് സ്ഥാനാർത്ഥികളാണ് ആ ക്ലാസ്സിൽ നിന്ന് മത്സരിക്കുന്നത്. ഇവിടെ എങ്ങനെയാണോ ഒരു വോട്ടിംഗ് ഈ ര- നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അതേ ഒരു മാതൃക തന്നെയാണ് ഇവിടെ നടക്കുന്നത് വോട്ടിംഗ്. രണ്ട് പോളിംഗ് ഓഫീസേഴ്സും പ്രിസൈഡിംഗ് ഓഫീസറും ഒക്കെ നമുക്കിവിടെ കാണാം. ഏഹ് അതേപോലെ തന്നെ വ- ഏഹ് ഇവിടെ ടീച്ചേഴ്സിന്റെ മേൽനോട്ടത്തിലാണ്, എസ് എസിന്റെ ടീച്ചറായ സ്- ഏഹ് ശ്രീജ ടീച്ചറുടെയും സജന ടീച്ചറുടെയും ഒക്കെ മേൽനോട്ടത്തിലാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്.
അപ്പൊ നമ്മൾ നമ്മുടെ സാധാ ഇലക്ഷൻ അതേപോലെ തന്നെ ആ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അതേ രീതിയിലാണ് നമ്മുടെ സ്കൂളിലും ഇലക്ഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു മാതൃകാ ബൂത്തായിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പൊ നമ്മുടെ സ്കൂൾ ഏഹ്, സാധാ ഇലക്ഷൻ നടക്കുന്നത് പോലെ തന്നെ first polling officer, second polling officer, presiding officer, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ കുട്ടികളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. സെക്കൻഡ് സെക്കൻഡ് പോളിംഗ് ഓഫീസർ കുട്ടികളുടെ ഏഹ്, ഇടത് ചൂണ്ടുവിരൽ മഷി പുരട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ജോലികളും അതുപോലെ തന്നെ നടത്തുന്നുണ്ട്. ബൂ- ബൂത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സമ്മതി എന്ന് പറഞ്ഞൊരു ആപ്പ് മൊബൈൽ ലാപ്ടോപ്പിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇലക്ഷൻ നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു പി ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ എല്ലാ ക്ലാസ്സിലും അഞ്ച് മുതൽ പത്ത് വരെയുള്ള എല്ലാ ഡിവിഷനിലും ഇതേ രീതിയിലാണ് നമ്മൾ ഇലക്ഷൻ നടത്തുന്നത്. സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് നമ്മൾ ഈ ഇലക്ഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ എല്ലാ അധ്യാപകരുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എട്ടാം ക്ലാസ്സിന്റെ ഇലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തോടു കൂടി സ്കൂൾ ചെയർമാൻ ആരാണെന്നൊക്കെ അറിയ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറിയാൻ പറ്റും. കുട്ടികളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയാണ് ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നത്. അവർക്ക് ഓഫറൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്ഥാനാർത്ഥികൾ മുട്ടായി വാങ്ങിത്തരാം, അവിൽ മിൽക്ക് അങ്ങനത്തെ ഒക്കെ ക്യാൻവാസ് ചെയ്യണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇന്ന് ആണ് ഇ- ഇന്ന് സ്കൂൾ ചെയർമാനെ ഒക്കെ വൈകുന്നേരത്തോടു കൂടി ഏഹ്, മറ്റ് ഭാരവാഹികളെയും സ്കൂൾ ചെയർമാനൊക്കെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തെരഞ്ഞെടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.